ഇത് ഞങ്ങൾക്ക് ആശുപത്രി വെച്ച് കിട്ടിയ ഡ്രസ്സൊക്കെയാണ്. ഹോസ്പിറ്റലിൽ വന്നപ്പം നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള ഡ്രസ്സാണ്. അടിയിലിങ്ങനെ ബട്ടൺ വരുന്നത്. ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ, കുഞ്ഞു കൊച്ചിനെ ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ഡ്രസ്സാണ്. അതിൻ്റെ കാലിലിടുന്നുണ്ട്, കാലിടുന്നത് താറാവിൻ്റെ കാല് പോലെ. പിന്നെ കയ്യിലിടുന്നതും തലയുടെ തൊപ്പി, ഡ്രാഗണാണ് തോന്നുന്നു, ഡ്രാഗൻ്റെ പടമൊക്കെ വെച്ച് തൊപ്പി. പിന്നെ ഇതിങ്ങനെ കെട്ടണത് ഫുഡ് കഴിക്കുമ്പോൾ കെട്ടുന്ന സാധനമാണ് ഇത്. ഇതെല്ലാം ഒരു സെറ്റായിട്ട് കിട്ടിയതാണ് ഹോസ്പിറ്റലിൽ വെച്ച്. അതുപോലെ ഒരു ക്യൂട്ടായിട്ടൊരു ഉടുപ്പ് ഇതുപോലത്തെ ഒരെണ്ണം കൂടെ ഉണ്ട്, അത് കഴുകിയിട്ട് കേട്ടോ. ഇതുപോലത്തെ ഒരെണ്ണം ഒരു പച്ച കളറുണ്ട് ഇതുപോലത്തെ തന്നെ. നല്ല സൂപ്പറാണ്, നല്ല കോട്ടനാണ്, നല്ല സുഖമാണ്. പിന്നെ ഇതൊരു അങ്ങനെ എത്ര വയസ്സ് വരെ ഒന്നുമില്ല, ന്യൂ ബോൺ എഴുതിയേക്കണമെന്ന് തോന്നുന്നു. NB എന്ന് എഴുതിയിട്ടുണ്ട്, ന്യൂ ബോൺ ബേബിക്കുള്ളതാണ്. ഇതുപോലെ ഒരു കുഞ്ഞു നിക്കറ്, അതിൻ്റെ നിക്കറാണിത്. കണ്ടോ, നല്ല കുഞ്ഞു നിക്കറ്. അടുത്ത് നല്ല കോട്ടൻ്റെ ജബലാസ് എന്നങ്ങോട്ട് പറയണത് തോന്നുന്നല്ലേ ഇതിൻ്റെ പേര് പറയുന്നത്. ഇതൊരു 3 മാസം മുതൽ 6 മാസം വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ്. നല്ല സൂപ്പർ, നല്ല മണമായിരുന്നു കിട്ടിയപ്പോൾ ഇതിന്. നല്ല പ്യുവർ കോട്ടൺ പോലെ. ഇതും അതുപോലെ തന്നെ 3 വയസ്സ് മുതൽ 6 മാസം വരെ നല്ല സൂപ്പർ, നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റ്. ഇത് ബട്ടൺ വരുന്ന ടൈപ്പ്. ഇതൊക്കെ ഒരു 3 മാസമൊക്കെ ആകുമ്പോൾ ഉപയോഗിക്കാം. ഇതതുപോലെ തന്നെ കെട്ടുടുപ്പ് പോലെ ഇതിന് വള്ളിയാണ്. ഇത് 3 മാസം മുതൽ 6 മാസം വരെയാണ്. ഇത് നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ടൈപ്പ്. പിന്നെ വരുന്നത് ബട്ടൺ വരുന്നത് ഇതാണ്. ഇതൊരു 0 മന്ത് മുതൽ 3 മാസം വരെ ഉപയോഗിക്കാം നമുക്ക്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നിക്കർ വരുന്നുണ്ട്, ഒരു കുഞ്ഞു നിക്കർ വരുന്നുണ്ട്. അതിൻ്റെ തന്നെ വേറൊരു കളർ, വെള്ള കളർ വരുന്നതിന്. അതുപോലെ തന്നെ 0 മന്ത് മുതൽ 3 മാസം വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ്. അതിൻ്റെ തന്നെ ഇത് വരുന്നത് നല്ല ക്യൂട്ടായിട്ട്, നല്ല എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട നല്ല കളറാണ്, ലൈറ്റ് കളർ. 0 മാസം മുതൽ ഉപയോഗിക്കുന്നത്. അതിൻ്റെ നിക്കർ ഇത് നല്ല സ്ട്രോബെറിയുടെ പടമല്ലേ, നല്ല അടിപൊളി ഡ്രസ്സ്, ബട്ടൺ ഇങ്ങനെ വരുന്നത്. ഇതും 0 മന്ത് മുതൽ 3 മാസം മന്ത് വരെ ഉപയോഗിക്കാവുന്നതാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതിൻ്റെ തന്നെ ജോഡിയായിട്ടുള്ള നിക്കറുണ്ട്, നല്ല സൂപ്പറാണ് ജോഡിയായിട്ടുള്ള നിക്കർ, പ്യുവർ കോട്ടൺ. അതിൻ്റെ തന്നെ അതുപോലെ തന്നെ സെറ്റായിട്ട് വരുന്നത് നിക്കർ, നല്ല നിക്കറുണ്ട്. അതിൻ്റെ ഇത് നല്ല കോട്ടണായിട്ടിരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇത്. നല്ല കളർ, നീല, നല്ല നീല കളറ്. ഇതും 0 മാസം മുതലാണ്. അതുപോലെ അതിൻ്റെ നിക്കർ വരുന്നത് നല്ല പ്യുവർ കോട്ടൺ. അടുത്തതൊരു കുഞ്ഞുടുപ്പാണ്. ഇത് ഞങ്ങൾ 2 വട്ടം ഉപയോഗിച്ചു. ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ട അത്യാവശ്യം വന്നപ്പോൾ 2 വട്ടം ഉപയോഗിച്ചതാണ്. അതുകൊണ്ട് ഇത് അലക്കാനായിട്ടിരിക്കുക, മുഷിഞ്ഞിരിക്കുകയാണ്. ഇത് നാളെ അലക്കിയിടണം. നല്ല മൊയിൻ്റെ പോലുള്ള നല്ല പൂക്കളുള്ള ഇതാണ്. നല്ല ഹെയറൊക്കെ കയറി ഇറങ്ങി പോകുന്നുണ്ട്, വലിയ ടൈപ്പ്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ്. അതിൻ്റെ പുറകെ ഇവിടെ കഴുക്ക് വെച്ചിരിക്കുക. പിന്നെ ടവല് കിട്ടിയത്, ഫേസ് ടവല് കിട്ടിയത്. ഇതിങ്ങനെ ഒട്ടണ പോലെയാണ് കേട്ടോ, ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെയാണ്. അവരിങ്ങനത്തെ എന്തിനാ ഇങ്ങനെ കിട്ടിയതാണോ ഒട്ടണത്. ഇതുപോലത്തെ ഒരു 3 കിട്ടി, 3 കളറിൽ ഇതാണ്.
ഇത് ഞങ്ങൾ മേടിച്ചതാണ്, ഹോസ്പിറ്റലിൽ വന്നപ്പം ഞങ്ങൾ മേടിച്ചതാണ്. നല്ല നല്ല സോഫ്റ്റാണ്, നല്ല ഭംഗിയാണ്. ഞങ്ങൾ മേടിച്ചത്. ഇവിടെ ഇങ്ങനെ ബട്ടണൊക്കെ ഉണ്ട്, ഇങ്ങനെ ബട്ടണൊക്കെ. ഇതിലങ്ങനെ ചെയ്തിട്ടുണ്ട്. 40 സെൻറ്റിമീറ്റർ. ഇനി ടർക്കികളാണ് കാണിക്കാൻ പോകുന്നത്. ഞങ്ങൾക്ക് കുഞ്ഞാവയ്ക്ക് ആശുപത്രി വന്നപ്പോൾ കിട്ടിയ ടർക്കികളാണ്. നല്ല അടിപൊളി ടർക്കിയാണ് ഇത്. പിന്നെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം വലിപ്പം, നല്ല വലിപ്പമുണ്ട് ഇത്. നല്ല വലിപ്പമുള്ള അതിന്റെ പുറകിൽ അതാണ് ഇത് തന്നെ ഇങ്ങനെ. അടുത്തൊരു ടൗലാണ് കിട്ടിയത്. കുഞ്ഞാവിനെ കുളിപ്പിച്ചിട്ട് നമുക്ക് തുടച്ചൊക്കെ എടുക്കാനുള്ള ടൗല്. നല്ല വലുതാണ്. പണ്ടൊക്കെ തോർത്തായിരുന്നു, ഇപ്പം ഇങ്ങനത്തെ ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വലിയത്, അത്യാവശ്യം നല്ല വലിയത്. മുയലിന്റെ ക്യാറ്റിന്റെ ഒക്കെ വെച്ച് നല്ല അടിപൊളി സാധനം. നല്ല പ്യുവർ കോട്ടൺ ആണ്. Pure cotton. അടുത്തത് ടർക്കിയാണ്. നല്ല വലുതാണ് അത്യാവശ്യം. ഇത് നല്ലൊരു മീനിന്റെ വള. അടുത്തത് ടർക്കിയാണ്. നല്ല സ്ട്രോബെറിയുടെ വള. ഇതുപോലെ തന്നെ നമ്മളൊരു ഡ്രസ്സ് കാണിച്ചില്ലേ, സ്ട്രോബെറി ഇതേ ഒരു ഇത് തന്നെയാണ്. അതാണ് അത്ര നല്ല അടിപൊളി ടർക്കി. പിന്നെ കെട്ടുടുപ്പാണ്. ഇത് 5 എണ്ണം ഉണ്ട്, 5 എണ്ണം, 5 കെട്ടുടുപ്പ്. അതിൽ ഇതാണ്. പിന്നെ കുറേ കെട്ടുടുപ്പ് ഞങ്ങൾ ഉപയോഗിച്ചു, കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്കായിട്ട് ഒന്നും പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യം വന്നില്ല. കുറേ കെട്ടുടുപ്പുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ കുറച്ചുകൂടെ കഴിഞ്ഞ് ഉപയോഗിക്കാമെന്ന് വെച്ചതാണ്. ഒരു അടുത്തത് ടർക്കിയാണ്. നല്ല സോഫ്റ്റ് ടർക്കി, നല്ല സോഫ്റ്റ് ടർക്കിയാണ് കേട്ടോ. അതിന്റെ അകം അതിന്റെ ഹെഡ് തന്നെ ഹാപ്പി ഹാപ്പിയായിട്ട് തന്നെ ഇത് ഒരു കുഞ്ഞു ടർക്കിയാണ്. അതാണ് ഒരു കരടിയുടെ മുഖം പോലെ. ഇതൊക്കെ ഇവിടെ കടിമന അതെടുക്കണ്ട അല്ലേ. പിന്നെ കുറേ പൗഡറൊക്കെ കിട്ടിയായിരുന്നു. ഇതുപോലത്തെ ഈ വലുപ്പത്തിലുള്ള കുറേ ഉണ്ടായിരുന്നു. ഒരെണ്ണം ഉപയോഗിക്കുന്നുണ്ട്, നല്ലതാണ്. കുറേ പൗഡർ, സോപ്പ്, കുറേ സോപ്പ് കിട്ടി. ഇവരെ സെറ്റായിട്ട് കണ്ടിട്ടില്ലേ നിങ്ങൾ? അതിന്റെ പോലത്തെ അതിന്റെ വളകൾ, സോപ്പ്, പിന്നെ ഇത് വൈപ്പ്. ഇത് രണ്ടെണ്ണം കിട്ടിയായിരുന്നു വൈപ്പർ. പിന്നെ കുറേ പാമ്പേഴ്സ് കിട്ടിയായിരുന്നു ഗിഫ്റ്റായിട്ട്. അതൊക്കെ ഞങ്ങൾ ഉപയോഗിച്ചു. കുഞ്ഞു സോപ്പാണ്. ഇതിന്റെ വലിപ്പം കണ്ടിട്ടുണ്ടെങ്കിൽ നോക്കണേ. ഇതിന്റെ വലിപ്പം നോക്കി, ഒരു കുഞ്ഞു സോപ്പിന് ക്യൂട്ടായിട്ട് കൈ ഇത്ര ഉള്ളൂ, ഇത്ര ഇങ്ങനെ ചുരുട്ടി പിടിക്കാവുന്നതേ ഉള്ളൂ, ഇത്ര ഉള്ളൂ സോപ്പ്.
പിന്നെ കിട്ടിയ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ നമുക്ക് ഈ അറ്റം മുതൽ കാണാം. കുഞ്ഞു കെട്ടുടുപ്പ് പോലത്തെ മേലിൽ കെട്ടുള്ള മുകളിൽ കെട്ടുള്ള കുപ്പായം. കുഞ്ഞു നിക്കറ്. ഇതിന്റെ ഇത് പിന്നെ നേരത്തെ വരുന്നൊരു തുണിയാണ്, ഞാൻ എടുത്ത് വെച്ചെന്നുള്ളൂ. ഇങ്ങനെ ഗിഫ്റ്റായിട്ട് ഇതുപോലെ തന്നെ ഗിഫ്റ്റായിട്ട് വന്ന ഒരു തുണി പോലെ ടവല് ഉപയോഗിക്കാം തുടച്ച്. ഓക്കെ. പിന്നെ അടുത്തത് അതുപോലെ തന്നെയാണ്, ഒരു ടവല് പോലെ ഇങ്ങനെ ഗിഫ്റ്റ് പോകുന്ന തന്നെ ടവല് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു നിക്കറ്, അതിന്റെ ഒരു ഉടുപ്പ്, ഇങ്ങനെ ബട്ടണൊക്കെ ഉണ്ട്, ബട്ടണൊക്കെ ഉള്ള നല്ല ഉടുപ്പാണ് നിക്കറ്. പിന്നെ ഒരു ഉടുപ്പ്, ഒരു ഉടുപ്പ് ഇങ്ങനെ തന്നെ സൈഡിൽ ഒരു കെട്ടുള്ള അതിന്റെ തന്നെ നിക്കറ്, ഒരു നിക്കറ് അതിന്റെ തന്നെ. പിന്നെ അടുത്തതും ഒരു കുഞ്ഞു ബനിയൻ പോലത്തെ ബട്ടണൊക്കെ ഉണ്ട്. പിന്നെ അതിന്റെ കുഞ്ഞു നിക്കറ്, ഒരു കുഞ്ഞു നിക്കറ്, അതിന്റെ ജോഡിയായിട്ടുള്ളൊരു ബനിയൻ, കുഞ്ഞു ബനിയൻ. ഇത് തലയിലുള്ളൊരു തൊപ്പി പോലെ, അതിന്റെ ജോഡിയാണ് ചെറിയൊരു ടർക്കി പോലെ, ചെറിയൊരു ടർക്കി പോലെ വന്നിരുന്നത്. അതിന്റെ ജോഡി തന്നെ ആയിട്ട് വന്നത് ഒരു ബനിയൻ, ബനിയൻ, അതിന്റെ കുഞ്ഞു നിക്കറ്, നല്ല ക്യൂട്ടായിട്ടുള്ള നിക്കറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതും ഒരു ടവല് പോലെ ഇരിക്കുന്നു. ഇത് ഗിഫ്റ്റ് കിട്ടിയത് പോലെ കവറിനകത്തുള്ള പോലെ. പിന്നെ അതിന്റെ ഒരു ബനിയൻ, കുഞ്ഞു ബനിയൻ. പിന്നെ 2-3 കെട്ടുടുപ്പ്, 2 കെട്ടുടുപ്പ്. ഇതൊക്കെ കുഞ്ഞിന് കുറച്ച് വലുതാണ്, അതുകൊണ്ട് ഇങ്ങനെ മാറ്റി വെച്ചു. ഇതിനും ചെറിയ കുറേ കെട്ടുടുപ്പ് കിട്ടി, അതൊക്കെ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഒരു വെള്ളയും ഒരു പച്ചയും ഒക്കെ ഉണ്ട്.